ചൂടെടുത്തോളി ഓരോന്ന്.
അതെ.
നല്ല നല്ല സാധനം.
എനിക്ക് ഒരെണ്ണം ഞാൻ തന്നെ കുബൂസ്.
ഇതിപ്പോ മുറിച്ച് വെച്ചിട്ട്.
അമ്മണിക്ക് എടുത്ത് കൊടുത്തോ. എടുത്തോ, ഒന്നോ രണ്ടോ എടുത്തോ അമ്മണി. എപ്പോഴെപ്പോഴും എടുക്കണം. ഒന്നോ രണ്ടോ എടുത്തേ.
റൊട്ടിയല്ലേ, എണ്ണയൊന്നും ഇല്ലാത്ത സാധനം.
ആ, ഇത് ഇറാനി കുബൂസല്ലേ?
ആ, ഇത് റൊട്ടി നല്ലത്.
ആ, ഇത് റൊട്ടിയല്ലേ?
എവിടെയല്ലേ റൊട്ടി ഇട്ടോ?
ഇച്ചിരി ഇച്ചിരി കറി മതി.
അത്ര അത്ര കറി.
ഇത്ര കറി മാത്രം.
നല്ല കറിയാ എന്റെ ഗ്രേവി.
കറി സൂപ്പറാടി.
തൊട്ട് കൂട്ടിയാ
കാല്, കൈ ഇതിങ്ങനെ ഇങ്ങനെ.
ചേച്ചി, ഇതാ പിടിച്ച് വലിച്ചങ്ങോട്ട് എടുത്ത്. അതവിടെ ആ, അത് പിടിച്ച് വലിച്ചു.
കമ്പിയിൽ തൂക്കുന്നു.
തന്തൂരി.
ഇല്ല, ഇല്ല, അത് ഇങ്ങനെയല്ല, ഇവിടെ ഇങ്ങനെയാണ്.
ഇത് രണ്ട് കോഴിയാ.
കൊള്ളാലോ.
ഇത് അടിപൊളി.
നല്ലതാ.
അയ്യോ, ഇത് ഹെവി ആവൂലോ.
ഇത് ഹെവി. നിങ്ങൾ ഇതങ്ങോട്ട് തിന്നോ.
ആ ഒരു പകുതി കുബൂസും ആ ഒരു കോഴി മാത്രം കഴിച്ചാൽ മതി, വേറെ ഒന്നും കഴിക്കണം.
ഒരു റൊട്ടി ഇട്.
ഒരു റൊട്ടി കൂടെ ഇട്ടിട്ടു.
അടിപൊളി. എന്നാ, റൊട്ടി.
മതി. ഇത്രയും കഴിച്ചാൽ മതി.
ഇതിനൊക്കെ സമയം വേണമല്ലോ ഇത്ര ഉണ്ടാക്കണമെങ്കിലേ.
ഇത്രയും മതി, ഒരെണ്ണം മതി.
പെരുന്നാൾ.
കാന്താരിയാണോ ഇരിക്കുന്ന അടിയിൽ?
അവിടെ നിങ്ങൾക്ക് തേഞ്ഞോ ചിക്കൻ?
ഇതെല്ലാം എടുത്തു.
ചിക്കൻ തേഞ്ഞോ?
സലാഡ്.